ഗുഡ് മോർണിംഗ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമുക്കിന്ന് ബൊഗൻവില്ലാസും അതുപോലെ തന്നെ പത്തുമണിയും ഒക്കെയാണ് നമുക്ക് സെയിലിൽ വന്നിരിക്കുന്നത്. ബൊഗൻവില്ലയുടെ തരംഗമാണല്ലോ ഇപ്പോൾ ദാ അങ്ങ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം നിലവിൽ നമുക്ക് ബൊഗൻവില്ലയുടെ കട്ടിങ്സാണ് അവൈലബിൾ ആയിട്ടുള്ള. കുറച്ച് കളേഴ്സിന്റെ റൂട്ടഡ് പ്ലാന്റ് അവൈലബിൾ ആണ്. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർ വാട്സപ്പ് വന്നാൽ മതി. അപ്പോൾ പ്ലാന്റ് സൈസും കാര്യങ്ങളും ഒക്കെ ഇട്ട് തരുന്നതായിരിക്കും. കാരണം വളരെ കുറച്ച് പ്ലാന്റുകളേ ഉള്ളൂ, അതുകൊണ്ടാണ് നമ്മൾ പറയാത്തത്. വളരെ കുറച്ചെന്ന് പറഞ്ഞാൽ കുറച്ച് പ്ലാന്റുകൾ, കാരണം കുറച്ച് വെറൈറ്റീസിന്റെയൊക്കെ ഒന്നോ രണ്ടോ പ്ലാന്റുകൾ മാത്രമാണ് നിലവിൽ കയ്യിൽ ഉള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ ഇതിലെ റേറ്റും കാര്യങ്ങളും പറയാത്തത്. കാരണം വീഡിയോയ്ക്കായിട്ടിടാനുള്ള പ്ലാന്റുകൾ കാര്യങ്ങൾ ഇല്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർ വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതി. കട്ടിങ്സ് നമുക്ക് അവൈലബിൾ ആണ്. അതും ഒരുപാട് പേർക്ക് തരാനുള്ള കട്ടിങ്സ് അവൈലബിൾ അല്ല, അതും ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അതിന്റെ റേറ്റ് വരുന്ന 10 കളറ് ബൊഗൻവില്ല ആയിരിക്കും. ഒരു കട്ടിങ് ആയിരിക്കും. ഒരു കട്ടിങ് വീതം 200 രൂപയായിരിക്കും റേറ്റ് വരുന്നത് കേട്ടോ. പ്ലസ് നമുക്ക് കൊറിയർ ചാർജ് എക്സ്ട്രാ വരുന്നതാണ്. ഇനി നമുക്ക് അടുത്ത് വരുന്ന 10 മണിയാണ് കേട്ടോ. 10 മണിയുടെ റേറ്റ് എങ്ങനെയാണെന്ന് നോക്കാം. 10 മണി നമുക്ക് വരുന്ന ഓഫർ സെയിലാണ് കേട്ടോ. നമുക്ക് 50 കളറ് 10 മണി അവൈലബിൾ ആണ്. 50 കളറിന്റെ ഓരോ കട്ടിങ് വീതമായിരിക്കും ഉണ്ടായിരിക്കുന്നത്. അതിന്റെ കൂടെ 5 മാരിഗോൾഡിന്റെ ഓറഞ്ച് പൂവാണ് കേട്ടോ വരുന്നത്. അതിന്റെ റൂട്ടഡ് പ്ലാന്റും 3 വാടാമല്ലിയുടെ പ്ലാന്റും ഫ്രീ ആയിട്ടുണ്ടായിരിക്കും. അങ്ങനെ ഈ 50 കളറിന്റെ ഓരോ കട്ടിങ്ങും മാരിഗോൾഡും വാടാമല്ലിയും ഉൾപ്പെടെയുള്ള ഫ്രീ പ്ലാന്റും ഉൾപ്പെടെ നമുക്ക് വരുന്നത് 300 രൂപയായിരിക്കും കേട്ടോ. പ്ലസ് നമുക്ക് കൊറിയർ ചാർജ് എക്സ്ട്രാ വരുന്നതായിരിക്കും. ഇതാണ് നമുക്ക് റേറ്റ് വരുന്നത് കേട്ടോ. 50 കളറിന്റെ ആയിരിക്കും ഓരോ കട്ടിങ് വീതമായിരിക്കും ഉണ്ടായിരിക്കുന്നത്. 10 മണി നമുക്ക് എല്ലാം കൂടെ മിക്സാണ് കേട്ടോ വരുന്നത്. ഓരോ കളറും സെപ്പറേറ്റ് അല്ല, ഇല്ല ഓരോ വെറൈറ്റി സെപ്പറേറ്റ് ആയിട്ടല്ല, നമുക്ക് ടോട്ടൽ മൊത്തത്തിൽ 50 കളറായിരിക്കും വരുന്നത്. ഇതാണ് നമ്മുടെ വാടാമല്ലിയുടെ തൈകൾ. ഈ ഒരു സൈസാണ് വരുന്നത്. 3 തൈയായിരിക്കും വരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ മാരിഗോൾഡിന്റെ തൈയും അവൈലബിൾ ആണ് കേട്ടോ. ഈ ഒരു കോംബോയിൽ അത് ഫ്രീ ആയിട്ടാണ് വരുന്നത്. അപ്പോൾ വാട്സപ്പ് മെസ്സേജ് ചെയ്യുന്ന നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. വാങ്ങാൻ താല്പര്യമുള്ളവർ ആ ഒരു നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്ത് ഓർഡറുകളൊക്കെ കൺഫേം ചെയ്യാമെന്ന് കേട്ടോ. ബൊഗൻവില്ല 10 കളറ് 200 രൂപയായിരിക്കും റേറ്റ് വരിക.